Road Explorer എന്ന് പറയുന്ന നമ്മളെ ദേശീയപാതയുടെ വർക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊയിലാണ്ടി നന്തി കൊയിലാണ്ടി ബൈപ്പാസ് ദേശീയപാത പുതുതായി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന, കുറേ കാലമായി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ ആറുവരിപ്പാതയുടെ ഭാഗത്തു നിന്നാണ്. അതായത് നന്ദിയിൽ നിന്നും ബൈപ്പാസായി നമ്മളെ ഉൾനാട് പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന ആറുവരിപ്പാതയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നന്ദി സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു പരിസരത്താണ്. വാഗാടാണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇവിടെ ഒരുപാട് ക്രാഷ് ബാരിയർ, അതേപോലെ തന്നെ ഫ്രിക്ഷൻ വാളുകൾ, ആർഇ പാനലുകൾ തുടങ്ങിയവ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി അതൊക്കെ പിന്നെ വർക്കൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ മറ്റു വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫ്രിക്ഷൻ വാളും അതോടൊപ്പം ആർഇ പാനലുകളൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഇപ്പോൾ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു പച്ച കളറുള്ള ആ ഒരു ഇത് നേരത്തെ വാഗഡ് മണ്ണെടുത്ത സൈഡ് വാളാണ്. അപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ മഴയത്ത് മണ്ണിടിഞ്ഞു പോകുന്നതിന് താൽക്കാലികമായി പായൊക്കെ ഇട്ട് വിരിച്ചതാണ്. മുകളിൽ നിന്നും മണ്ണൊക്കെ ഒലിച്ച് വന്ന് മണ്ണിടിച്ചിൽ നടക്കുന്നത് താൽക്കാലികമായി ഒരു സംവിധാനം ചെയ്തു വെച്ചാണ്. അത് ഏതാണ്ട് ഇപ്പോൾ 1-2 വർഷത്തിന് മുകളിലായി. അപ്പോൾ നമ്മളെ നന്ദി കഴിഞ്ഞ് നമ്മൾ മൂടാടി എന്നൊക്കെ പറയുന്ന പ്രദേശമാണ്. ഈ മൂടാടിയുടെ ഭാഗത്തൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താറിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ലെവലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ അടുത്തത് തന്നെ നമുക്ക് താറിങ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാലിപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾക്ക് കഷ്ടിച്ചാണെങ്കിലും ചെങ്ങോട്ടുകാവിൽ നിന്ന് വാഹനങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നന്ദിയിലേക്ക് ലേശം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണെങ്കിലും എത്താം എന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ചെങ്ങോട്ടുകാവിൽ നിന്ന് നമ്മൾ നന്ദിയിലേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കാറ് പോലെയുള്ള വാഹനങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ നന്ദി എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിൽ എത്താൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ വർക്ക് കുറേയൊക്കെ മണ്ണ് ലെവൽ ചെയ്തു, അതിൻ്റെ ഭാഗമായിട്ടും പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ താർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടും ഇപ്പോൾ കുറേയൊക്കെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു പരുവത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊക്കെ റീസെൻ്റ്ലി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ റീസെൻ്റ്ലി ചെയ്തതാണ്. അതേപോലെ തന്നെ നമ്മളെ നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 12 കിലോമീറ്ററിനടുത്താണ് വരുന്നത്. അപ്പോൾ നിലവിലെ ദേശീയപാതയേക്കാൾ 1-2 കിലോമീറ്റർ കമ്മിയാണ്. അപ്പോൾ ഈ പ്രദേശമൊക്കെ നേരത്തെ താറിങ് ചെയ്താണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഫ്രിക്ഷൻ വാളുകളൊക്കെ നമ്മുടെ നന്ദി ഭാഗത്ത് അവിടെയൊക്കെ സൈഡ് വാൾ, സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള വൃക്ഷം വാളുകൾക്ക് ഒരുപാട് ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ആദ്യം ടാറ് ചെയ്ത് കംപ്ലീറ്റ് ആയ ഒരു പ്രദേശമാണ്. നമ്മുടെ ഗ്രാമങ്ങളിലൂടെയും കുന്നുകളൊക്കെ വയലുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. കൊയിലാണ്ടി നന്തി ദേശീയപാത, പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ നിലവിലുള്ള പഴയ ദേശീയപാതയിലെ ട്രാഫിക് നമുക്കറിയാം, അങ്ങേയറ്റം ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കുകളാണ്. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉത്സവ സീസണും പിന്നെ അതോടൊപ്പം തന്നെ അതിന് ശേഷം നമ്മൾ ജൂൺ ജൂലൈ ആ മാസങ്ങളിലെ മഴയൊക്കെ നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നൊരു സീസണാണ് മാർച്ച് മാസത്തിലുള്ള ഒരു സമയം. അപ്പോൾ ഇവിടെയുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാതയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒരു പ്രദേശം തന്നെയായിരിക്കും. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വാഗഡ് ഈ പ്രദേശത്ത് നേരത്തെ മണ്ണ് ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വിഷയങ്ങളായിരുന്നു. അപ്പോൾ അതിനുശേഷം മണ്ണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വാഗാടിൻ്റെ ഭാഗത്ത് വലിയ രീതിയിൽ നമ്മൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ വർക്ക് തീർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വാഗാടിന് നമ്മൾ ജൂണിലൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഒരു സ്റ്റേജിലൊക്കെ ഈ ഒരു പ്രദേശത്തെത്തിക്കാൻ സാധിക്കും. അപ്പം നമ്മളെ മൂടാടി ഹൈസ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെയൊക്കെ നേരത്തെ താറിങ് പൂർത്തിയാക്കിയതാണ്. അതേപോലെ തന്നെ ഒരു സൈഡിൽ നമുക്ക് ഈ മണ്ണൊക്കെ ഇവിടെയുള്ള ചെറിയ കുന്നൊക്കെ ഇടിച്ചിരുന്നു. അതിനുശേഷം സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാവുന്ന സ്കൂളിനോട് ബന്ധപ്പെട്ട് മൂടാടി ഹൈസ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്ത് സോയിൽ നെയിലിംഗ് ചെയ്തതാണ്. പിന്നെ അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് മെറ്റീരിയൽസൊക്കെ നമുക്ക് കൂട്ടിയിട്ടതും കാണാൻ സാധിക്കും. താറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ കാർ വരിയുടെയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു വരി മാത്രമാണ് ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ മെറ്റീരിയൽസും ആറി പാനലുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വെങ്ങട റീച്ചിൽ ഏറ്റവും കൂടുതൽ അണ്ടർ പാസേജ്, അതേപോലെ തന്നെ അണ്ടർ പാസേജ്, അതേപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, ഇതൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന ഒരുപാട് അത്തരത്തിലുള്ള വർക്കുകളുള്ള ഒരു പ്രദേശമാണ് ഈ നന്തി കൊയിലാണ്ടി ദേശീയപാതയിലെ ഈ ഒരു ബൈപ്പാസ്. അതുകൊണ്ട് തന്നെ അത്തരം വർക്കുകളും ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് വർക്ക് തീർക്കേണ്ടതും അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഈ ജൂൺ മാസങ്ങളിലൊക്കെ കനാലുകളിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറും. ആ സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തുകൂടി നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് മഴക്കാലത്തൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, അത്രയും പ്രയാസകരമായിരിക്കും. നമ്മളെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഭാഗത്ത് ഏകദേശം 4 അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ ഒരു ഓവർ പാസേജും അതേപോലെ തന്നെ നാലോ അഞ്ചോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലും ക്രോസ് ചെയ്തു പോകുന്ന ഒരു പ്രദേശമാണ്. അദാനി ഗ്രൂപ്പാണ് ഈ ഒരു വർക്ക് കിട്ടിയിരിക്കുന്നത്. അദാനി വാഗാഡിന് സബ് കൊടുത്തതാണ്. അപ്പോൾ വാഗാഡാണ് വർക്ക് എടുക്കുന്നതെങ്കിലും അദാനിയൊക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയിൽ ഇപ്പോൾ നമ്മൾ ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു കാലാവസ്ഥയായതുകൊണ്ട് തന്നെ വീഡിയോനകത്ത് അല്പം ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ട്. അല്പം മങ്ങലും കാര്യങ്ങളൊക്കെ വീഡിയോനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ക്ഷമിക്കുക എന്നല്ലാതെ വേറെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ കുന്നിയോറ മലയുടെയൊക്കെ തൊട്ട് മുന്നേയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി താറിങ്ങിൻ്റെ വർക്കാണ്. അതേപോലെ തന്നെ നമ്മൾ പേരാമ്പ്ര ഒരു ഭാഗത്തേക്ക് പോകുന്ന വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ്. കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ ആകെ ചളിയായി നാശമായി. ജസ്റ്റ് ഒരു ദിവസം മഴ പെയ്തേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ചളിയായി. അപ്പോൾ നമ്മളെ വണ്ടിയും അത്യാവശ്യം ടയറൊക്കെ വലിയ ഏതാണ്ടൊക്കെ കുറച്ച് കട്ടൊക്കെ തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ ഊരി വീഴും. അപ്പോൾ അത്തരത്തിലാണ് റോഡ് ഇപ്പോൾ തന്നെ ഒരു മഴ പെയ്തപ്പോൾ തന്നെ മോശമായി കിടക്കുകയാണ്. കാരണം ഒന്നുമല്ല, ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമായതുകൊണ്ട് അത്തരത്തിൽ മണ്ണും ചളിയൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുന്നേ ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നിലവിൽ അത്യാവശ്യം പ്രാദേശിക വാഹനങ്ങൾ മാത്രമാണ് ഇതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിലെ മറ്റു വാഹനങ്ങളും സഞ്ചരിച്ചുകൊണ്ടിരിക്കില്ല. പ്രദേശത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞാൽ, അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു, RE പാനലിൻ്റെ വർക്ക് കഴിഞ്ഞു, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വർക്ക് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഈ ഒരു ദേശീയപാതയിൽ പ്രധാനമായിട്ടും നമുക്ക് വർക്ക് കഴിഞ്ഞ കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നത് ചെങ്ങോട്ടുകാവ് മുതൽ നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന അല്ലെങ്കിൽ കുന്നിയോറ മലയുടെ ഒരു അര കിലോമീറ്റർ തൊട്ട് മുന്നേയുള്ള പ്രദേശം വരെ യാതൊരു പ്രയാസവുമില്ലാതെ 6 വരിയും താറിങ് പൂർത്തിയായിട്ടുള്ള പിന്നെ ഒരു കാഴ്ച. അതിനിടയിൽ ചില ഒറ്റപ്പെട്ട ചെറിയ ചെറിയ പ്രദേശങ്ങൾ മാത്രമേ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശങ്ങളൊക്കെ കുറച്ച് താറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ ഫുൾ താറിങ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം നമ്മൾ 12 കിലോമീറ്ററിനകത്ത് ഒരു 6-7 കിലോമീറ്ററിൻ്റെ അടുത്ത് താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മറ്റൊരു വലിയൊരു അണ്ടർ പാസേജ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ വലിയ വലിയ അണ്ടർ പാസേജുകളുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ മണ്ണ് കുറച്ചുകൂടി അടിച്ച് ഉയർത്താനുള്ള വർക്കുണ്ട്. അതേപോലെ തന്നെ ഫ്രിക്ഷൻ വാളുകളൊക്കെ അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങും അതോടൊപ്പം ലെവലിങ്, താറിങ് അത്തരത്തിലുള്ള വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയും സർവീസ് റോഡിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഈ ഒരു പ്രദേശത്തൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ കുന്നിയോറ മലയുടെ തൊട്ട് താഴെയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരു ദിവസം മഴ പെയ്തതാണ്, അപ്പോൾ ഇത്രയും ചെളിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴയ്ക്ക് മുന്നേ ഈ ഒരു പ്രദേശത്തുള്ള വർക്കുകളൊക്കെ പൂർണ്ണമായും പൂർത്തീകരിച്ചില്ലെങ്കിൽ നമ്മളിപ്പോൾ പോകുന്നത് പോലും യാത്ര അതുപോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ കുന്നിയോറ മലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണിടിച്ചിലൊക്കെ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഇനിയും മണ്ണൊക്കെ ഇടിയാൻ നല്ല രീതിയിൽ സാധ്യതയുണ്ട്. ഓൾറെഡി കഴിഞ്ഞ മഴയത്ത് 25ഓളം കുടുംബങ്ങളെ ഈ ഒരു പ്രദേശത്ത് നിന്ന് മാറ്റി താമസിച്ചതിന് ശേഷം, മാറ്റിപ്പാർപ്പിച്ചതിന് ശേഷം നമ്മൾ അവിടെയുള്ള സ്കൂളുകളിൽ അവരെ ക്യാമ്പുകളിൽ താമസിക്കുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ നമ്മൾ കനാൽ ക്രോസ് ചെയ്യുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാൽ ക്രോസ് ചെയ്ത് വന്ന പ്രദേശമാണ്. അപ്പം കൊയിലാണ്ടി ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്ക് കാരണം അത്യാവശ്യ വാഹനങ്ങളൊക്കെ ഇതിലൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നമ്മൾ കുന്നിയോറ മല എന്ന് പറയുന്ന ഒരു മലയാണ് സത്യത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ക്രിസ്മസിന് കേക്ക് മുറിച്ചതുപോലെ അല്ലെങ്കിൽ കേക്കിൻ്റെ ഒരു ഭാഗം വലിങ്ങനെ മുറിച്ചെടുത്തതുപോലെയൊക്കെയാണ് നമുക്ക് ഈ മല കാണുമ്പോൾ തോന്നുന്നത്. കാരണം അത്രയും ഉയരത്തിലുള്ള മലയാണ് രണ്ട് സൈഡിലും ഒരൊറ്റ ലെവലിൽ കട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന മെഷീനൊക്കെ നമ്മളെ സോയിൽ നെയിലും ചെയ്തുകൊണ്ടിരുന്ന മെഷീനായിരുന്നു. അപ്പോൾ ഈ ഒരൊറ്റ ലെവലിൽ കട്ട് ചെയ്തത് കൊണ്ടാണ് നമ്മുടെ ഈ കുന്നിയോറ മലയിലെ മണ്ണ് ഇടിയാൻ കാരണം. അത് പലതവണ പല ആളുകളും നമ്മൾ വ്യക്തമാക്കിയാണ്. അതേപോലെ തന്നെ ഇവിടെ ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാരൊക്കെ വന്ന് പോയതാണ്. കഴിഞ്ഞ മഴക്കാലത്താണ് ഇവിടെയൊക്കെ വന്നത്. ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ ഇതുവരെയും ഈ ഒരു കുന്നിയോറ മലയുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഷാഫി, നമ്മുടെ വടകര മണ്ഡലത്തിലെ ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റുള്ള ആളുകളൊക്കെ ഈ ഒരു പ്രദേശം വന്ന് സന്ദർശിച്ചു പോയി. ഇവിടെയുള്ള കുടുംബാംഗങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മാറ്റി താമസിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ കുന്നിന് തൊട്ട് മുകളിലെ വീടുകളെയൊക്കെ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അവരെ ഒഴിപ്പിച്ചതിന് ശേഷം മറ്റ് പലയിടത്തൊക്കെ താമസിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ അതിനകത്ത് പ്രത്യേകിച്ച് വലിയ തീരുമാനങ്ങളോ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ മഴയത്തും അവരുടെ കാര്യം കട്ടപ്പുകയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇനി ഒരു 2 മാസം ഇല്ല മഴക്ക്. അപ്പോൾ അതാണ് നമ്മൾ കുന്നിയോറ മലയുടെ ഭാഗത്ത് നിന്ന് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച. അപ്പോൾ അതേപോലെ തന്നെ ഈ ഭാഗത്തുള്ള സോയിൽ നെയിലിംഗ് ഒക്കെ മാറ്റിക്കൊണ്ട് കോൺക്രീറ്റ് വാള് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ ആ ഇടിച്ച കുന്നുകളൊക്കെ ഒന്നും കൂടി കട്ട് ചെയ്ത് സ്ലോപ്പ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംവിധാനം. അപ്പോൾ നിലവിലുള്ള ആ ഒരു സ്ഥിതിയിൽ ആ ഒരു വർക്ക് പാറ്റേണിനകത്ത് അത് അങ്ങേയറ്റം ദുരന്തകരമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ കുന്നിയോറ മലയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കോമത്തുകര എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്തേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണടിച്ചു. പക്ഷേ മണ്ണടിച്ചപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ നല്ല രീതിയിൽ ചളിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ നല്ല സൂക്ഷിച്ച് മാത്രമേ പോകാൻ സാധിക്കുന്നുള്ളൂ. ഇതാണ് നമ്മുടെ കുന്നിയോറ മല കഴിഞ്ഞിട്ടുള്ള ദേശീയപാതയിൽ നിന്നുള്ള വർക്കിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണ് അടിക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ വാഗാടിനെ നമ്മൾ വർക്കേഴ്സിനെ നോക്കുകയാണെങ്കിൽ വാഗാടിൻ്റെ വർക്കേഴ്സിനും വർക്കും കാര്യങ്ങളൊക്കെ ഇത്രയും നേരം നമ്മൾ സഞ്ചരിച്ചെത്തും എവിടെയും നമുക്ക് കാര്യമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അത്യാവശ്യം വാഗാടിൻ്റെ വാഹനങ്ങൾ, ചില വാഹനങ്ങൾ നമ്പർ പ്ലേറ്റ് ഉള്ളതും ചില നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത പഴയ വാഹനങ്ങളൊക്കെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട് എന്നതിനപ്പുറത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും. ഇത് വാഗാടിൻ്റെ പുതിയ വാഹനമാണ്, അതിൻ്റെ പുറകിൽ വാഗാടല്ല. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ട് എന്നതിനപ്പുറത്ത് വലിയ കാര്യമായിട്ടുള്ള വർക്കുകളോ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ഈ പ്രദേശത്ത് നിന്ന് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ദേശീയപാതയിലെ വർക്ക് ഇനി ഒരു വർഷം എടുത്ത് കഴിയുമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സമയം എടുക്കേണ്ടി വരുമോ എന്നൊക്കെ നമ്മൾ ഈ പ്രദേശത്തുള്ള ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും സംശയിച്ചു പോകണം. ഇവിടെയൊക്കെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലാണ്. ഈ സൈഡ് വാൾ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത് കനാലായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഉറവും കാര്യങ്ങളൊക്കെ സാധാരണ RE പാനലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകും. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കനാലുകളൊക്കെ സൈഡ് വാള് കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചുകൊണ്ട് ദേശീയപാതയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതായി നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തോട് എത്താറായി. അപ്പോൾ കൊയിലാണ്ടി കൊല്ലം ഈ ഒരു ദേശീയപാതയിൽ നിന്നൊക്കെ പഴയ ദേശീയപാത ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് ഈ ഒരു ദേശീയപാത കടന്നു വന്നത്. ഇവിടെയൊക്കെ വെള്ളവും ചളിയൊക്കെ ആയി മാറിയിട്ടുണ്ട്. കുന്നുകളും വെള്ളം കിട്ടാത്ത പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന പ്രദേശങ്ങളും തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് നന്തി കൊയിലാണ്ടി പുതിയ ബൈപ്പാസ്. ആ ബൈപ്പാസിൻ്റെ ഒരു മഴ പെയ്തപ്പോഴുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വാഗഡ് ഈ ജൂണിലും ഒരുപക്ഷെ നമ്മളെ ഈ ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് സ്വൈര്യമായി യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് അങ്ങേയറ്റം പ്രയാസമാണ്. മഴക്കാലമായാലും വെള്ളം കൊണ്ട് കളി, അതേ സ്ഥലത്ത് വേനൽക്കാലത്തും മറ്റു സമയത്തും പൊടി പാറിയിട്ടുള്ള ബുദ്ധിമുട്ട് വേറെ. അത്തരത്തിലാണ് നമ്മളെ ഈ ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 6-7 കിലോമീറ്ററിനടുത്ത് ദേശീയപാതയുടെ ഫുള്ള് ടാറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ട് കാവ് വരെയുള്ള പ്രദേശത്ത് പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞു. അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അതേപോലെ തന്നെ RE പാനലിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അണ്ടർ പാസേജിൻ്റെ വർക്ക്, അത്തരത്തിലുള്ള എല്ലാ വർക്കുകളും ഈ ഒരു പ്രദേശത്ത് പൂർണ്ണമായും പൂർത്തിയായതാണ്. ഇവിടെയൊക്കെ ടാറിങ് പൂർണ്ണമായും കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്രദേശം നിലവിലിപ്പോൾ ആർക്കും ഉപകാരപ്പെടുന്നില്ലെങ്കിലും അത്യാവശ്യം വാഹനങ്ങൾ ഡ്രൈവ് ചെയ്ത് പഠിക്കാനും അതോടൊപ്പം തന്നെ ചില കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ചെറിയ ആൽബം വീഡിയോസും അതേപോലെ മറ്റ് വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ എടുക്കാൻ ഇവിടെ ആളുകൾ നല്ല രീതിയിൽ ഉപകാരപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതിനിടയിൽ നമ്മുടെ സാമൂഹിക വിരുദ്ധരും അങ്ങേയറ്റം നല്ല രീതിയിൽ ഇത്തരം പ്രദേശങ്ങൾ, ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ വെള്ളമടിക്കാനും അതോടൊപ്പം തന്നെ ചെറിയ അത്യാവശ്യം കലാപരിപാടികളൊക്കെ നടത്താൻ മെയിനായിട്ട് വെള്ളമടിച്ച് കുപ്പിയൊക്കെ ഇവിടെ ഇടുന്നതും റോഡിൽ കുപ്പി എറിഞ്ഞ് പൊട്ടിക്കുക, ബീറിൻ്റെ കുപ്പി എറിഞ്ഞ് പൊട്ടിക്കുക, അത്തരത്തിലുള്ള കുറേ സാമൂഹിക വിരുദ്ധ പ്രവർത്തനവും ഈ ആളൊഴിഞ്ഞ പ്രദേശത്ത് നല്ല രീതിയിൽ ഇവിടെയുള്ളതും മറ്റ് പ്രദേശത്തുള്ള ആൾക്കാർ, ഇവിടെയുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു മറ്റ് പ്രദേശത്തു നിന്നൊക്കെ ആളുകൾ വരുന്നതാണ്. പല സമയത്തും നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അത്തരത്തിൽ നമ്മൾ പലയിടത്തും കുപ്പിയൊക്കെ പൊട്ടിച്ചെറിഞ്ഞതും ഒക്കെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ വാഹനങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ കുട്ടികൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വാഹനം പഠിക്കുന്നവരുണ്ട്. പിന്നെ അതേപോലെ കോളേജ് പിള്ളേഴ്സ് ഇവിടെ വന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു കാഴ്ചയെ നമുക്കിവിടെ പുതിയ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മളടുത്തതായിട്ട് കോമത്തുകര എന്ന് പറയുന്ന ആ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ ഒരു ഓവർ പാസേജിനോട് ചേർന്നിട്ട് ഉള്ള കോൺക്രീറ്റ് സൈഡ് വാളാണ്, കോൺക്രീറ്റ് വാളാണ്. ഇവിടെ സർവീസ് റോഡുണ്ട്. പക്ഷേ സർവീസ് റോഡിൻ്റെ വർക്ക് പിന്നെ എവിടെയും എത്തിയിട്ടില്ല. വൺ സൈഡിൽ ചെറിയ രീതിയിൽ മണ്ണൊക്കെ അടിച്ചിട്ടുണ്ട് എന്നതിനപ്പുറത്ത് വേറെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ഓവർ പാസേജിന് അല്പം വീതി കുറവാണ് എന്നതും നമുക്ക് ഈ ദേശീയപാതയിൽ പല ആളുകളും ഉന്നയിക്കുന്ന വിഷയം തന്നെയാണ്. ഇനി എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ദേശീയപാതയിൽ ഇപ്പോൾ അതിനകത്ത് വീതിയൊക്കെ കൂട്ടിയിട്ട് ഓവർ പാസേജ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാണ്. ഇതിലെ വാഹനങ്ങളൊക്കെ തുറന്നു കൊടുത്തതിന് ശേഷം ആറുവരിപ്പാതയിലൂടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ആ ഓവർ പാസേജിൻ്റെ മുകളിൽ കൂടുതൽ നമുക്ക് റിനോവേഷൻ വർക്കോ മറ്റു കാര്യങ്ങളോ അതിന് കൂടുതൽ വീതി കൂട്ടാനോ മറ്റു കാര്യങ്ങളൊന്നും പ്രാക്ടിക്കലല്ല. അപ്പം ഇനി എന്തായാലും കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ ഒരു ഓവർ പാസേജ് സംസ്ഥാന പാതയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ വീതി അത്രയും പോരായിരുന്നു എന്ന് പല ആളുകളും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ചെങ്ങോട്ടുകാവിൻ്റെ അവസാന ഭാഗം വരെ ദേശീയപാത, നമ്മൾ ഈ ദേശീയപാത ഈ ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ദേശീയപാത നേരെ വന്ന് ചേരുന്നത് നമ്മളെ ചെങ്ങോട്ടുകാവ് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തേക്കാണ്. ആ ചെങ്ങോട്ടുകാവിൻ്റെ ഭാഗം വരെ ഇവിടെ ഇപ്പോൾ 6 വരിയും താറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തൊക്കെ ഇവിടെ പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ബാലുശ്ശേരി ആ ഒരു കോമത്തുകര വരെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ ഇതിലെ സുഖമായിട്ട് യാത്ര ചെയ്ത് യാതൊരു പ്രയാസവുമില്ല. സർവീസ് റോഡും അതോടൊപ്പം തന്നെ 6 വരി പാത മൊത്തത്തിൽ ഇവിടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ ട്രാക്ക് മാർക്കിങ് ഇതാണ് കഴിയാനുള്ളത്. ഇതൊക്കെ കുറേ കഴിഞ്ഞിട്ട് കുറേയായി. പക്ഷെ എന്തുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ്, ട്രാക്ക് മാർക്കിങ് അത്തരം കാര്യങ്ങൾ ഇനിയും ചെയ്യാതെ വാഗഡ് ഇതേപോലെ നിലനിർത്തിയിരിക്കുന്നത് എന്ന് വാഗാഡിന് മാത്രമേ അറിയുള്ളൂ. ഇനിയിപ്പോൾ ഫണ്ടില്ലാത്ത വിഷയം കൊണ്ടാണോ, വാഗാഡിന് കൃത്യമായിട്ട് ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണോ ബാക്കിയുള്ള വർക്കുകൾ കൂടി പൂർത്തിയാക്കാത്തത് നമുക്കറിയില്ല. എന്തായാലും വാഗാഡിനെ സംബന്ധിച്ചിടത്തോളം എന്ത് മണ്ണ് കിട്ടിയില്ല എന്ത് വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും മണ്ണ് കിട്ടാത്ത വിഷയത്തിന് നമുക്ക് ഈ ട്രാക്ക് മാർക്ക് ചെയ്യുക, അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുക, അത്തരം വർക്കുകൾ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ അതിൽ അത്തരത്തിൽ ഇവിടെയുള്ള മറ്റ് പെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വർക്കുകൾ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ നമ്മുടെ ചെങ്ങോട്ടുകാവിൻ്റെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് ജസ്റ്റ് ഈ അടുത്തായിട്ട് ടാർ ചെയ്തതാണ്. അപ്പോൾ ആ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള RE പാനലും മറ്റ് അതേപോലെ തന്നെ ഫ്രിക്ഷൻ വാളുകൾ ഇതൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് മണ്ണൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം താറിങ്ങൊക്കെ ചെയ്ത ഏറ്റവും പുതിയ വർക്കാണത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സർവീസ് റോഡ് കാണാൻ സാധിക്കും. ഈ സർവീസ് റോഡ് നേരെ നമുക്ക് ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക്, അതിന്റെ ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്ക് നേരെ ആക്സസ് ഉണ്ട്. അപ്പോൾ ഇരു സൈഡിലൂടെയും വാഹനങ്ങൾക്ക് അത്യാവശ്യം കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഇനി പ്രധാനമായിട്ടും നടക്കാൻ ബാക്കിയുള്ളത് ഇവിടെ കുറച്ച് ഡ്രൈനേജിന്റെ ഭാഗത്തും അതേപോലെ തന്നെ കുറച്ച് RI panel, sorry നമ്മുടെ ക്രാഷ് ബാരിയറിന്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ മണ്ണ് കിട്ടാത്ത വിഷയമൊന്നുമല്ല. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ മണ്ണിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള വർക്കുകൾ മണ്ണില്ല മണ്ണില്ല എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള ഒരുപാട് വർക്കുകൾ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം പെൻഡിങ് ആണ്. എന്തായാലും നമ്മളെ വീഡിയോ ചെങ്ങോട്ടുകാവിന്റെ ലാസ്റ്റ് വരെയുള്ള കാഴ്ചകൾ ജസ്റ്റ് നിങ്ങൾ ക്യാമറയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നതായിരുന്നു നമ്മുടെ ഉദ്ദേശം. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ റോഡിലൂടെയുള്ള ദേശീയപാതയുടെ പഴയതും പുതിയതുമായ കാഴ്ചകൾ നമ്മളിതിനകത്ത് കൂടെ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് ഫ്ലൈ ഓവറിന്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. വാഹനങ്ങളൊക്കെ ഫ്ലൈ ഓവറിന്റെ ചുവട്ടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും.